നമസ്കാരം. നമ്മുടെ Kaumudy ചാനലിൻ്റെ ഓണാഘോഷത്തിന് വേണ്ടി ഇന്ന് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് ഇപ്പോൾ മലയാള സിനിമയിലെ തിളനിൽക്കുന്ന താരങ്ങളാണ് അലൻസിയേട്ടൻ, അനിലേട്ടൻ, സുരേഷ് ഏട്ടൻ. അപ്പോൾ നമുക്ക് അവരുമായിട്ട് ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാം. നമ്മുടെ ഓണാഘോഷം നമുക്ക് ആരംഭിക്കാം.
എന്തായാലും ഇതൊരു ഓണപ്പരിപാടിയാണ്.
ആ അതെ അതെ
ഓണപ്പാട്ടാണോ?
എൻ്റെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി, Kaumudy ചാനലിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി
ആ ഓക്കെ
ഒരു നാല് പേര്.
ഓക്കെ എന്താ
പൂങ്കിളികൾ പുന്നാരക്കിളികൾ എന്നരുമയാം കുഞ്ഞാറ്റക്കിളികൾ, പൂങ്കിളികൾ പുന്നാരക്കിളികൾ എന്നരുമയാം കുഞ്ഞാറ്റക്കിളികൾ, വാഴുന്നൊരു പൊൻവീട്ടിൽ പൂക്കാലത്താലവുമായി പൊന്നോണം വിരുന്നിനെത്തുന്നേ, തിരുപൊന്നോണം വിരുന്നിനെത്തുന്നേ. പൂങ്കിളികൾ പുന്നാരക്കിളികൾ എന്നരുമയാം കുഞ്ഞാറ്റക്കിളികൾ.
ഇപ്പൊ ഇവിടെ വയസ്സിന് മൂത്തത് ആരാണെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഏ
വയസ്സിന് മൂത്തത് അനിൽ. അനിൽ
ആ എനിക്ക് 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 എനിക്ക്
അല്ലല്ല, വയസ്സിന് മൂത്തത് നമ്മൾ പാസ്പോർട്ടോ അങ്ങനെ എന്തെങ്കിലും റേഷൻ കാർഡോ നോക്കണമെന്ന് നോക്കിയാൽ വയസ്സിന് മൂത്തത് ചിലപ്പം സുരേഷ് ഏട്ടനായിരിക്കും.
എനിക്ക് നാൽപ്പത്തേഴ് വയസ്സായി.
നാൽപ്പത്തി അലസേട്ടൻ
ഏഴ്. നിന്നെ കണ്ട
എടാ അമ്പത്തഞ്ച് കഴിഞ്ഞ് ഇരിക്കുന്നു,
ആ അപ്പൊ വയസ്സിന് മൂത്തത്
അപ്പം അങ്ങനെയെങ്കിൽ അവനാണ് മൂത്തത്.
അമ്പത്തഞ്ച് കഴിഞ്ഞ് ഇതാ ഇരിക്കുന്നു.
അങ്ങനെയെങ്കിൽ നീ തന്നെയാണ് മൂത്തത്.
ഞാനാ?
ആ
ആ ഞാൻ അല്പം മൂത്തതേ ഇല്ല.
അതെന്റെ മൂപ്പത്ത് കുറച്ച് കൂടുതലാണ്.
നിൽക്കണ്ടേ ഈ കുറേ മൂപ്പ് കുറച്ച് ഓണത്തിനെ കുറിച്ച് എന്തെങ്കിലും
ഓക്കെ, അപ്പൊ അലൻ ചേട്ടാ, കഴിഞ്ഞ ഓണം എവിടെയായിരുന്നു?
കഴിഞ്ഞ ഓണം വീട്ടിലായിരുന്നു.
വീട്ടിലായിരുന്നു. അപ്പൊ ഈ ഓണം നമ്മളെ Kaumudy ചാനലിലൂടെ ആണല്ലേ?
ഈ ഓണം Kaumudy ചാനലിലൂടെ. അതെ.
അപ്പോൾ എത്ര വർഷമായി നമ്മുടെ ഈ ഫീൽഡിൽ വന്നിട്ട്, മലയാള സിനിമയിൽ വന്നിട്ട്?
അല്ല, ഈ ഇവരുടെയൊക്കെ മൂപ്പ് വെച്ച് പറയുകയാണെങ്കിൽ ഞാനാണ് മൂത്തതെങ്കിൽ ഞാനായിരിക്കുമല്ലോ ആദ്യം വന്നിരിക്കാൻ സാധ്യത,
ആ അതെ അതെ,
സീനിയർ സീനിയർ
അല്ലേ?
എന്നാലും പ്രേക്ഷകർക്ക് അത് അറിയത്തില്ല.
ഞാൻ ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചത് സഖാവ് വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് പറഞ്ഞ ബക്കർ സാർ ചെയ്ത പടമാണ്.
ആ ആ ഓക്കെ ഓക്കെ
അതിൽ
ആ ബക്കർ സാറിൻ്റെ പടമൊക്കെ ആകുമ്പോൾ പിന്നെ വളരെ സീനിയർ തന്നെയാണ്, വളരെ മുമ്പാണ്.
വളരെ മുമ്പാണ്. അപ്പോൾ ഞാനത് ഡിഗ്രി പഠനം കഴിഞ്ഞ സമയത്ത് ചെയ്തതാണ്. പക്ഷേ ആ സിനിമ പുറത്തു വന്നില്ല.
ആ
അത് സഖാവ് പി കൃഷ്ണപിള്ളയെക്കുറിച്ചുള്ള സിനിമയായിരുന്നു.
ആ
പ്രേംകുമാർ ആദ്യമായി സിനിമയിൽ നായകനായി അഭിനയിച്ച സിനിമയായിരുന്നു.
ആ
ഓക്കെ ഓക്കെ
കേട്ടിട്ടുള്ളത് ഇങ്ങനെ നമ്മൾ മലയാളത്തിലെ മികച്ച നടന്മാരെ കുറിച്ച് കേട്ടത്, ആദ്യം അവരഭിനയിക്കുന്ന സിനിമകളൊന്നും ആദ്യത്തെ സിനിമകളൊന്നും പുറത്തു വരാറില്ലെന്നാണ്.
അതെ.
അപ്പോൾ എൻ്റെ കാര്യത്തിലും അങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ ഞാനൊരു മികച്ച നടൻ അല്ല, മമ്മൂക്കൊക്കെ അഭിനയിച്ച സിനിമ അങ്ങനെ കാണും.
പക്ഷെ മമ്മൂട്ടിയുടെ കാര്യത്തിൽ നിന്നല്ല, മമ്മൂട്ടിയൊക്കെ അഭിനയിച്ച സിനിമയൊക്കെ പുറത്തു വന്നു ഒന്നല്ലേ?
നീ എന്നെ ഇടയ്ക്ക് മമ്മൂക്കായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയല്ലേ ഇത്?
മോഹൻലാൽ അഭിനയിച്ച തിരനോട്ടം പുറത്തു വന്നിട്ടില്ല. പക്ഷെ മമ്മൂട്ടി അഭിനയിച്ച സിനിമ അനുഭവങ്ങൾ പളിച്ചകൾ അതൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
ആ അല്ല, അതിനു മുമ്പൊക്കെ അഭിനയിച്ചു അതിനു മുമ്പൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
കാലചക്രം, കാലചക്രം ആ അതിലൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
അത് പറ പറയാതായിരിക്കും.
നമ്മൾ അഭിനയിച്ച സിനിമയൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇനി അതുകൊണ്ട് ഇനി നമ്മൾ ആ അഭിനയിച്ച ആദ്യത്തെ അഭിനയിച്ച സിനിമയൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
എല്ലാം പുറത്തുനിന്ന്. ഏ
ആ
എല്ലാം പുറത്തുനിന്ന്.
ഇനിയിപ്പം പുറത്ത് വരാതെ ഞാൻ ആദ്യം അഭിനയിച്ച സിനിമ തസ്കരവീരൻ എന്ന് പറഞ്ഞ സിനിമയാണ് അഭിനയിച്ച സിനിമ.
ആദ്യം അഭിനയിച്ച സിനിമ ഏതാ? ആദ്യം അഭിനയിച്ച സിനിമ ഏതാ? അപ്പൊ ഇവൻ ശിശുവാ.
അല്ല, നമ്മുടെ ഈ ഈ നടന്മാർക്ക് സമയദോഷം വരുമ്പോൾ നമ്മൾ അന്യ രാജ്യങ്ങളിൽ ഫ്ലൈറ്റ് യാത്ര ചെയ്യാറുണ്ട്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല,
ഈ സമയദോഷങ്ങൾ വരുമ്പോൾ, അതായത് പടം കുറ സീരിയസ് ആയിട്ട്, അത്
ആഗ്രഹമുണ്ട്,
സുരേഷ് ഏട്ടൻ യാത്ര ചെയ്താ
അല്ല അല്ല സീരിയസ് ആയിട്ട് ഞാനൊരു നമ്മുടെ മലയാള സിനിമയുടെ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു താരത്തിൽ ഒരു സൂപ്പർ സ്റ്റാറിൽ നിന്നും കേട്ടതാണ്. ഇപ്പൊ സമയദോഷം വരുമ്പോൾ നമ്മൾ കടൽ കടന്ന് യാത്ര ചെയ്യണം.
ആണോ?
യാത്ര ചെയ്തിട്ട് തിരിച്ചു വരണം.
പൈസ ഉണ്ടല്ലോ നിനക്ക്.
ഏ ഏത് അല്ല, നമ്മൾ സമയദോഷം ഉള്ളപ്പോഴ്, സമയദോഷം ഉള്ളപ്പോഴല്ല, സമയം നന്നായിരുന്നപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, ആ പൈസ കൊണ്ട് നമ്മൾ യാത്ര ചെയ്യണം.
അല്ല,
യാത്ര ചെയ്ത് തിരിച്ചു വരുമ്പോൾ നല്ല സമയമൊന്ന് കേട്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ ജീവിതം
അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയേണ്ടത് മൊത്തം ജീവിതം സമയദോഷമാണ്. ഇവിടുന്ന് വിദേശത്തേക്ക് കടൽ കടന്ന് പോകാനുള്ള സാമ്പത്തിക അവസ്ഥ ഇതുവരെ ലൈഫിലുണ്ടായിട്ടില്ല.
ഇതുവരെ അതല്ല ഏട്ടാ പറയുന്നത്.
ഇതുവരെ അത് പോയിട്ടുണ്ട് പോയിട്ടുണ്ട് അത് സമയദോഷത്തിന്റെ സമയത്തല്ല, വിദേശത്ത് പോയിട്ടുണ്ട് ഒന്ന് രണ്ട് തവണ ഈ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ടുണ്ട്.
ഏ ഓക്കെ.
പക്ഷെ ശരിക്കും നമുക്ക് സമയദോഷം വരുമ്പോൾ ഇന്ന് കടൽ കടന്ന് അപ്പുറത്ത് പോകാമെന്ന് തോന്നുമ്പോൾ നമുക്ക് വേണ്ട കാശ് വേണ്ടടാ.
അതേ കടൽ കടന്നു പോകണം, കടൽ അടുത്തുണ്ടല്ലോ,
പക്ഷേ
കടലെടുത്തുള്ള ശംഖോ കുറച്ച് കുറച്ചുകൂടെ
അങ്ങോട്ട് പോയോ?
പക്ഷെ കലാ കലാകാരന്മാർക്ക് പൈസ തരാൻ ആവശ്യമില്ലല്ലോ.
പോയിട്ട് തിരിച്ചു വന്നാൽ മതി. ഇല്ല, ചുമ്മാ അങ്ങ് പോയാൽ മതി. പാസ്പോർട്ട്
ഇല്ല ഇല്ല ഇല്ല, കലാകാരന്മാർക്ക് അല്ല.
ഏ അത് അത് എൻ്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ് കേട്ടോ. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഞാൻ കടൽ കടന്ന് പോയതിന് ശേഷമാണ് ഞാൻ ഭൂമിയുടെ മറുകര എന്ന് പറയുന്നത്, നമ്മുടെ ഭാരതത്തിൻ്റെ മറുകര എന്ന് പറഞ്ഞ് വേണമെങ്കിൽ അക്കരെ എന്ന് പറയുന്നത് അമേരിക്കയാണ്.
ആ അതെ,
ആ സ്ഥലത്തേക്ക് പോയതിന് ശേഷമാണ് ഞാൻ മഹേഷിൻ്റെ പ്രതികാരത്തിൽ അഭിനയിക്കുന്നത്.
കറക്റ്റ് അല്ലേ?
അപ്പോൾ എനിക്ക് ഭാഗ്യമാണ് വന്നത്.
ആ
പക്ഷേ അനിൽ പറഞ്ഞതുപോലെ ഒരു ഇവിടെ നിന്ന് ലോകത്ത് ആദ്യമായിട്ടൊരു സീറോ ബാങ്ക് ബാലൻസുകാരൻ അമേരിക്കയിലേക്ക് പോയത് ഞാനായിരിക്കും.
അതെ.
അപ്പോൾ അമേരിക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് ഭാഗ്യമുണ്ടായിരുന്നു. സീറോ ബാങ്ക് ബാലൻസുകാരന് പിന്നെ വിസ അടിച്ചു തരിക എന്ന് പറഞ്ഞു.
അമേരിക്കയിൽ പോകണമെങ്കിൽ അതൊരു സിനിമയുടെ ഭാഗമായിട്ട്
അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
പോകുന്ന സമയം നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കിയല്ല പോകുന്നത്, ഒരു സിനിമയുടെ
ഞാൻ
ആ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ.
ഭാഗമായിട്ട് സിനിമ അതിൻ്റെ ഭാഗമായിട്ട് പോകുന്നത് അതൊക്കെ
നമ്മൾ ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യം പോയതാ.
അല്ല, അത് അതിപ്പോൾ പണിക്കർ സാറിൻ്റെ നാടക പിന്നെ സംഘത്തിലുള്ളവരൊക്കെ നാടകക്കാർ തന്നെ എത്രയോ പേര് വിദേശത്ത് പോയി നാടകം ചെയ്യുന്നുണ്ട്.
ആ അതുണ്ട്, അങ്ങനത്തെ സമയമുണ്ട്.
ആ അപ്പോൾ അത് ഇദ്ദേഹം പറഞ്ഞു
പക്ഷെ ഞാൻ പറയുന്നത് ഈ സമയദോഷമായിട്ട് ബന്ധപ്പെട്ട് അക്കരെ പോകാൻ എന്ന് പറയുന്നതിൽ മാത്രമാണ്.
അല്ല, സമയദോഷമായിട്ട് ബന്ധപ്പെട്ടു
അല്ല, അവൻ അവൻ്റെ ഒരു അറിവ് പറഞ്ഞതേ ഉള്ളൂ.
അല്ല, എൻ്റെ അറിവ് അല്ല, ഞാൻ ഇത് ഞാൻ ഞാൻ ഇത് കേട്ടിട്ടുണ്ട്.
അല്ല, അതൊരു പയ്യനാണല്ലോ, ചെറിയ അറിവിൽ പറഞ്ഞ സാധനം
അപ്പൊ എൻ്റെ ഒരു അറിവ് സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഞാനും ഇതുപോലെ
അസീസിൻ്റെ അറിവ് പറഞ്ഞതേ ഉള്ളൂ.
അത്ര അതൊരു അതൊരു ചെറിയ അറിവായിട്ടും ഒരു നമ്മളധികം അത് അവിവേകമായിട്ട് കാണാതെ നമുക്കതങ്ങ് ക്ഷമിച്ച്.
അല്ല അല്ല സുരേഷ് ഏട്ടാ, സുരേഷ് ഏട്ടൻ്റെ കഴിഞ്ഞ വർഷത്തെ ഓണം ഈ വർഷത്തെ ഓണം തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
കഴിഞ്ഞ വർഷത്തെ ഓണം നമ്മൾ നമ്മുടെ സിനിമയുടെ ആക്ഷൻ ഹീറോ ബിജുവിൻ്റെ ഷൂട്ടെല്ലാം കഴിഞ്ഞ് അതിൻ്റെ വർക്കൊക്കെ നടക്കണം തോന്നുന്നു, ഡബ്ബിങ്ങെല്ലാം അതിൻ്റെ ഇതിനും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഓടി.
ആ ആ അതെ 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 അതെ
അപ്പോൾ മനസ്സിനകത്തൊരു ആകാംക്ഷ, അത് ആകാംക്ഷ ഓണമാണ്, മനസ്സിലായില്ലേ?
എന്താവും? അതെ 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 അതെ
അപ്പോൾ ആ ഓണം അങ്ങനെ വളരെ ഭയങ്കര ഭയങ്കരമായിട്ട് ആഘോഷിച്ചൊന്നുമില്ല, നമ്മുടെ ഒരു ടെൻഷൻ ആണ്.
ആ അതെ
പിന്നെ ഈ ഓണം അടിച്ച് പൊളിക്കും,
ആണോ?
ഈ ഓണം.
അടിച്ച് പൊളിക്കും.
അല്ല, കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ ആകാംക്ഷ ഓണത്തിന് മുമ്പുള്ള ഓണങ്ങൾ
അത് നമ്മൾ ഈ നമ്മുടെ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞിട്ട്
അല്ല, അതിന് മുമ്പുള്ള ഓണങ്ങൾ അടിച്ചു പൊളിക്കായിരുന്നില്ലേ?
തീർച്ചയായിട്ടും അല്ല അങ്ങനെ
കഴിഞ്ഞ വർഷമല്ലേ ഒരു ആകാംക്ഷ ഓണം വന്നത്?
പക്ഷെ ഞാൻ സുരേഷ് ഏട്ടനെ എനിക്ക് സുരേഷ് ഏട്ടനെ എനിക്ക് സിനിമയിൽ വരുന്നതിന് മുമ്പ് കുറേ വർഷം കൊണ്ട് എനിക്കറിയാം.
ഇല്ല, അത് ഓണം
കാരണം കലാകാരന്മാരുടെ ഒരു ഒരു ഒത്തുകൂട്ടായ്മയാണ് ഈ അരിസ്റ്റോ ജംഗ്ഷൻ എന്ന് പറയുന്നത്. നാടകമായാലും മിമിക്രി ആയാലും ആരായാലും സിനിമാക്കാരും ഇവിടെ വന്നു പോകും അല്ലേ സുരേഷ് ഏട്ടൻ? അപ്പോൾ സുരേഷ് ഏട്ടനെ ഒരുപാട് വർഷങ്ങളായിട്ട് എനിക്ക് നന്നായിട്ടറിയാം. അന്ന് സുരേഷ് ഏട്ടൻ നന്നായിട്ട് ഓണം ആഘോഷിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല രീതിയിൽ ഓണം ആഘോഷിച്ചിട്ടുണ്ട് നിൽക്കുന്നത് ഞാൻ
നിങ്ങൾ
ഞാൻ ഇല്ല, എല്ലാ ദിവസവും അല്ല, പക്ഷേ ചില സമയങ്ങളിൽ തിരുവോണത്തിനൊക്കെ ഞാൻ നല്ല രീതിയിൽ.
എല്ലാ ദിവസവും ഓണമായിരുന്നു.
പക്ഷേ ഇത് അടിച്ചു, എന്തായാലും അത്രയ്ക്ക് അടിച്ചു പൊളിക്കട്ടെ.
അല്ല, ഇവർ സൈലൻ്റാണ്.
ഏത് ഏത്
ഇവരെ ഇവർ നടക്കുമ്പോഴേ ഓണ സമയത്ത് ഇവർ നടക്കുമ്പം ഇവന് രണ്ട് രണ്ട് സൈഡിലും മൂന്ന് നാല് ആൾക്കാർ കാണും.
ആ
ആ
അപ്പോൾ ഇവൻ ഇവനെക്കുറിച്ച് മറ്റാരും ശ്രദ്ധിക്കില്ല, ഇവൻ സ്റ്റഡി ആയിട്ട് നടക്കും.
ആ ആ രണ്ട്
അല്ല അല്ല ഞാൻ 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 ഇപ്പൊ പറയാൻ കാരണം എന്ന്
അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ആ
അപ്പുറത്ത് ഇപ്പുറത്ത്
പറഞ്ഞാ,
അപ്പുറത്താ.
ആൾക്കാരുണ്ട്, നല്ല ശരിയായിട്ട് നോക്കും.
അല്ല ഇപ്പൊ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ ഓണം അടിച്ചു പൊളിക്കും എന്ന് പറഞ്ഞില്ലേ, അപ്പോഴന്നെ മനസ്സിലായി അതേ
ആ
അല്ല ഈ ഓണം അടിച്ച് പൊളിക്കുക, അല്ല ഈ ഓണം അടിച്ച് പൊളിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഓണത്തിനെക്കാട്ടിയും നമ്മുടെ ആക്ഷൻ ഹീറോ എന്ന സിനിമയുടെ വിജയം, പിന്നെ നമ്മുടെ സിനിമാ പ്രവേശനം, അതൊക്കെ ആഘോഷിച്ചുകൊണ്ടുള്ളൊരു ആ
അടിച്ചു പൊളി ഓവറാണ്. ആ വിജയം, ആ ആ അടിച്ചു പൊളിയാ.
അത് എനിക്ക് തോന്നുന്നു നമുക്കൊക്കെ കിട്ടിയിരിക്കുന്ന ഒരു വലിയ ഭാഗ്യം
വെരി ഗുഡ്.
തീർച്ചയായിട്ടും
എന്ന് പറയുന്നത് നമ്മൾ ആഘോഷിക്കുക തന്നെ വേണം. നമ്മൾ ജീവിതം ആഘോഷിക്കുക തന്നെയാണ്,
അതെ അതെ
അതെ തന്നെ.
ജീവിതം ആഘോഷിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എൻ്റെ വിശ്വാസം അങ്ങനെ തന്നെയാണ്. ദാരിദ്ര്യത്തിലും പിന്നെ സമ്പത്തിലും നമ്മൾ ജീവിതം ആഘോഷിച്ചവരാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ സമ്പത്ത് കിട്ടുമ്പോൾ കുറച്ചുകൂടി നമ്മൾ അങ്ങ് ആഘോഷിക്കും.
അത്
അതുകൊണ്ട് അല്ല അല്ല
സാമ്പത്തികത്തിൻ്റെ ആഘോഷമല്ല സർ, ഞാൻ പറഞ്ഞത് മനസ്സിലായി. സന്തോഷം നിറഞ്ഞൊരു ഓണം.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആയിരിക്കാം സന്തോഷത്തിൻ്റെ ആഘോഷം, സങ്കടത്തിൻ്റെ ആഘോഷം, എല്ലാവരും ആഘോഷമാണല്ലോ. സങ്കടം വരുമ്പോഴും നമ്മൾ ആഘോഷിക്കും, സന്തോഷം വരുമ്പോൾ ആഘോഷിക്കും.
അത് കൈ കൊടുക്ക്, കൈ കൊടുക്ക് സാർ, കൈ കൊടുക്ക്.
അതെ അതെ,
ഞാൻ സമ്മതിച്ചില്ല, നീ സങ്കടം വരുമ്പോൾ ആഘോഷിക്കുമല്ലോ തീർച്ചയായിട്ടും.
എനിക്ക് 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 ഞാനാണ് പറഞ്ഞത്, ഞാനും പറഞ്ഞു, ഞാനാണ് ഈ സന്തോഷം, ഞാൻ അല്ല ഞാനാണ് ഈ സന്തോഷം,
അത് ഞാൻ
അത് അങ്ങനല്ലേ,
ഞാനാണ് ഇവിടുത്തെ
അതെങ്ങനെയുള്ള ആഘോഷമാണെന്ന് മൂന്നുപേരും ഒന്ന് വിവരിച്ചാൽ കൊള്ളാം.
എങ്ങനെയുള്ള അല്ല ആഘോഷം പല രീതിയിലല്ലേ
ഈ സങ്കടം വരുമ്പോൾ നിങ്ങൾ ആഘോഷിക്കില്ലേ?
ആ ഞാൻ
അല്ലേ?
ആഘോഷം പല
ഞാനൊരു കാര്യം ചെയ്യാം,
സങ്കടം വരുമ്പോൾ ആഘോഷിക്കുമല്ലോ.
രീതിയിലാണ്.
സങ്കടം വരുമ്പോൾ ആഘോഷിക്കുന്ന ഞാൻ ഞാൻ പറയാം, പാടിയാണ് ആഘോഷിക്കുന്നത്.
ഇത് പാടിയാണോ?
ആ ഓക്കെ.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, ആകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല,
സമ്മതിച്ചേക്കണ കേട്ടോ. കൊടു. ഇതാണ് സങ്കടം വരുമ്പോൾ പാടാൻ പറ്റിയ പാട്ട്. എന്താ ചിരിപ്പിച്ചേണ്ട? സങ്കടം ഇങ്ങനെ പാടുകൾ പാടുമ്പോഴേ കൃത്യമായിട്ട് നമ്മൾ ചിരിക്കും.
മണ്ണിലിടമില്ല. ഇനി സന്തോഷം വരുമ്പോ പാടുന്ന പാട്ട് കേൾക്കണോ? തത്തി തത്തി നടക്കുന്നൊരമ്മിണിയമ്മേ നീ പാള പറക്കണ തൊടിയിലൊരാൾ പതുങ്ങണ കണ്ടല്ലോ. ആ തത്തി തത്തി നടക്കുന്നൊരമ്മിണിയമ്മേ നീ പാള പറക്കണ തൊടിയിലൊരാൾ പതുങ്ങണ കണ്ടല്ലോ. നാഥനുമില്ല തന്തയുമില്ല എച്ചിലുവായും നോക്കി നടക്കും ചെക്ക അമ്മിണിയോട് കളിച്ചാൽ അക്കളി തീക്കളിയാണ്. അന്നൊരിക്കൽ അമ്മുമ്മയ്ക്കു വെറ്റില വാങ്ങാൻ ഞാൻ വന്നപ്പോഴും മച്ചിലൊരാൾ പതുങ്ങണ കണ്ടല്ലോ. നാഥനുമില്ല തന്തയുമില്ല എച്ചിലുമായും നോക്കി നടക്കും ചെക്ക അമ്മിണിയോട് കളിച്ചാൽ അക്കളി തീക്കളിയാണ്. തത്തി തത്തി നടക്കുന്നോരമ്മിണിയമ്മേ നീ പാള പറക്കണ തൊടിയിലൊരാൾ പതുങ്ങണ കണ്ടല്ലോ.
അപ്പൊ എന്തായാലും ഞങ്ങൾ രണ്ടുപേരടുത്തും അവരുടെ വിശേഷങ്ങൾ ചോദിച്ച് ഇനി ഇരിക്കുന്നത് എൻ്റെ നാട്ടുകാരനാണ്, നെടുമങ്ങാടുകാരനാണ്.
അങ്ങനെ ഒരു കുറ്റം മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നെടുമങ്ങാട്.
ആര് ചെയ്ത കുറ്റം?
എൻ്റെ നാട്ടുകാരനാണ് ഞാൻ ചെയ്ത കുറ്റം.
അപ്പോ അല്ലേട്ടാ, ആ സിനിമയിലുണ്ടായ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന്?
അങ്ങനെ അനുഭവങ്ങളെന്ന് പറയാൻ ഒന്നും തന്നെയല്ല, വളരെ രസകരമായിട്ടുള്ളൊരു ഷൂട്ടിങ്ങാണ്.
ആ
കാരണം ഞാനും അലൻസിയറും എപ്പോഴും ഒരുമിച്ചുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് സ്റ്റീവ് ലോപ്പസ് ചെയ്യുന്ന സമയത്തും ഈ സിനിമ ചെയ്യുന്ന സമയത്തും രണ്ടും സിനിമ ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഉണ്ടായിരുന്നു alancier.
അതെ.
അപ്പോൾ ഫുൾ ടൈം അലൻസിയറായിട്ടുണ്ട്.
ആ
പിന്നെ രാജീവേട്ടൻ്റെ ലൊക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ ഒരു നമുക്കൊരു ടെൻഷൻ ഉണ്ടാകുന്ന സംഭവമൊന്നുമില്ല. രാജീവേട്ടനായിട്ട് തമാശ പറയും, രാജീവേട്ടൻ അവിടെ നിന്ന് ഭയങ്കര സീരിയസ് ആയിട്ട് ഷൂട്ട് ചെയ്യും, തൊട്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് നമ്മളോട് തമാശ പറയും. അങ്ങനെ ഒരു ഭയങ്കര ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഷൂട്ടായിരുന്നു കമ്മിറ്റി പടം.
അതെ
പിന്നെ ക്യാരക്ടറിനെ സംബന്ധിച്ചിടത്തോളം അതിൽ പ്രായമാവുന്നൊരു സമയമുണ്ട്.
അതെ
അതാണ് ആദ്യം ഷൂട്ട് ചെയ്തത് ക്ലൈമാക്സ് സീൻ.
അതെ അതെ.
അപ്പോൾ അത്രയും അങ്ങനൊരു, ഞാൻ പറയുന്നത് തുടക്കക്കാരൻ, നമുക്ക് പ്രായം കുറച്ച് ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ അല്ലേ പറയുന്നത്?
അല്പം കൂടെ വരട്ടെ.
അല്ല അത് ഇനിയില്ല, മുപ്പത്തിയാറ് മുപ്പത്തെട്ട്
ഇല്ല ഇല്ല, അല്പം കൂടെ പറഞ്ഞ, അല്പം കൂടെ.
നിന്റെ അമ്മ കേൾക്കുന്നുണ്ട് ഇത്.
ഇല്ല എങ്കിൽ
ഏ
നിന്റെ അമ്മ
ശരി നാൽപ്പത്.
അല്ല അല്ല അല്ല, ഞാൻ നേഴ്സറി, ഞാൻ നെടുമങ്ങാട്ടെ ഞാൻ പറഞ്ഞു, ഞാൻ നേഴ്സറി പോകുമ്പോഴും ഇതേപോലെ താടി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയത്തില്ല, എനിക്ക് തന്നെ പത്ത് മുപ്പത്തഞ്ച് വയസ്സായി.
അവിടെ
ഏ
ഇവിടെ മേക്കപ്പ് റൂമിൽ വന്നിരുന്നിട്ട് ബ്ലാക്ക് ഓക്സൈഡ് വാരി അടിക്കുന്നത് ഞാൻ കണ്ടാണ്.
ഞാനോ
പിന്നെ ഈ സൈഡ് ഫുള്ള് സാൾട്ട് ആൻഡ് പേപ്പറായി.
ശരി ഞാൻ ആ പോട്ടെ പ്രായം പോട്ടെ.
ആ പോട്ട് പോട്ട്, പൈസ വിട് പൈസ വിട്, കാര്യം പറ.
അപ്പോൾ ഈ മുപ്പത്തഞ്ച് വയസ്സ് ആവുന്ന സമയത്ത് ഇങ്ങനെ പ്രായമാവുന്ന ഒരു ക്യാരക്ടർ, ഇങ്ങനെ
ആ ഓക്കെ, അതെ. ആ എന്തായാലും ഈ ഓണത്തിനൊരു പച്ച കള്ളം കേട്ട് ദൈവമേ. ആ പറ.
അത് സിനിമാ നടന്മാർ
പ്രായമായിട്ടുള്ള ക്യാരക്ടർ
ആ
പ്രായം പറയില്ല.
പ്രായത്തിൽ പറയില്ല എന്നുള്ളത് ഇത് ഇവിടെ അത് ഇവിടെ തന്നെ തെളിവായി കഴിഞ്ഞിരിക്കുന്നു.
അതെ, നമ്മൾ പ്രായം പറയും,
സിനിമക്കാര്
ഏഹ് നമ്മൾ കറക്റ്റ് പ്രായം പറയും.
നമ്മൾ പ്രായം പറയും. നമുക്കിനി നിലനിൽക്കണമെങ്കിൽ നമ്മുടെ പ്രായം
ഈ പ്രായത്തിന്റെ
പ്രായമായല്ലോ.
പറഞ്ഞാലേ പറയും.
കറക്റ്റ് കഴിക്കും.
അല്ല നിങ്ങൾ പ്രായം പറയണം, കാരണം പ്രായമായല്ലോ, രണ്ടുപേർക്ക് പ്രായമായി.
അതെ,
ഞങ്ങൾ ചെറുപ്പക്കാരുടെ.
ആ പറഞ്ഞോ
നമ്മൾ
ആ ഓക്കെ ഓക്കെ ആ
ചെറുപ്പക്കാർ, പറ,
പയ്യന്മാര്, അതിൽ നിങ്ങളെ പിടിച്ച് ഫ്രണ്ട് ഇരുത്തിരുന്നത് രണ്ട് പ്രായമുള്ള
ഓക്കെ
പറഞ്ഞോ പറഞ്ഞോ.
ആൾക്കാരും രണ്ട് പയ്യന്മാരും അങ്ങനെ ഇരുത്തിരിക്കണം.
ഓക്കെ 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 ആ അങ്ങനെ ആ ആ
ആ അങ്ങനെ ഒരു ഭയങ്കര ചെറുപ്പമുള്ള എനിക്ക് ഒരു പ്രായമുള്ളൊരു വേഷം, ഒരു ക്ലൈമാക്സ് സീനിൽ ഒരു പ്രായമാവുന്ന ഒരു വേഷം, അത്രത്തോളം ഒരു ഭയങ്കര പ്രധാനപ്പെട്ടൊരു വേഷം രാജീവേട്ടനെ പോലെ അത്രയ്ക്കും ചങ്കുറപ്പുള്ള ഒരാളിനെ തരാൻ കഴിയും. കാരണം ചെറുപ്പമല്ലടാ, ഈ ചെറുപ്പം പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാളിനെ ക്ലൈമാക്സിൽ ഒരു എഴുപത് വയസ്സൊക്കെ ആവുന്ന അത്രയും വലിയ വിശ്വാസം, അയാൾ ആക്ടറാണ്, ഇതാ കൊടുക്കാം, ചെയ്ത് ചെയ്തിരിക്കും എന്ന് പറഞ്ഞാൽ അങ്ങനെ വിശ്വാസത്തിൽ രാജീവ് രവി എന്ന് പറഞ്ഞ സംവിധായകൻ എന്നെ ഏൽപ്പിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അതെ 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 ആ
ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കമ്മട്ടിപ്പാടത്തിൻ്റെ സെറ്റിൽ ഈ സിനിമ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ നാലര മണിക്കൂറുണ്ട് സിനിമ. ഷൂട്ട് നടക്കുമ്പോഴും ഞാൻ അനിലിനോട് പറഞ്ഞു, ഇത് രാജീവ് രവി സിനിമയാണ്.
ആ
അദ്ദേഹം ഷൂട്ട് തുടങ്ങിക്കഴിയുമ്പോഴേ സ്ക്രിപ്റ്റ് കത്തിക്കും ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പേ.
ഓ
പിന്നെ ആരെന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല, സിനിമ കണ്ടു കഴിഞ്ഞാലേ പറയാൻ പറ്റൂ. അപ്പോൾ അനിലിനൊരു ധാരണ, ഞാൻ മത്തായി എന്ന് പറഞ്ഞാൽ എൻ്റെ ക്യാരക്ടർ, ഞാൻ പുള്ളിയുടെ ഒരു കാര്യസ്ഥനായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്ക് അതിൻ്റെ ഒരു അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, അതിൽ അങ്ങനെ അതിൽ അത് അതായത് കുഴപ്പമൊന്നുമില്ലല്ലോ,
ഷൂട്ടിംഗ് സ്ഥലം ഷൂട്ടിംഗ് സെറ്റിൽ മൊത്തം മുഴുവൻ സമയം അഹങ്കാരത്തോടു കൂടിയാണ് ഇരുന്നത്. അപ്പോൾ സിനിമ പിന്നെ അവസാനിക്കാറായി, ക്ലൈമ ഈ സിനിമ അവസാനിക്കാറായി അവസാനിക്കാറായി വന്നപ്പോൾ
അതൊരു അഭിമാനമല്ലേ.
ആ
മത്തായി ഇങ്ങനെ കയറി കയറി പൊലിച്ചു പൊലിച്ചു വരുന്നുണ്ട്.
അതെ
അപ്പോൾ
കയറി കയറി പൊളിക്കുന്നത് തിരിച്ചവിടെ നിന്ന് ഷൂട്ടിങ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോണ വഴിക്ക് കയറി കയറി പൊളിക്കുന്നുണ്ട്, ട്രെയിനിലൊക്കെ പോകുന്ന സമയത്ത് കയറി കയറി പൊളിക്കുന്നു.
അപ്പോൾ അനിൽ ആകെ ടെൻഷനിലായി, ഇതിലിപ്പോൾ ഞാൻ തന്നെ ആയിരിക്കുമോ കമ്മട്ടിപ്പാടത്തിലെ വില്ലൻ, അതോ ഇനി മത്തായി ആയി മാറുമോ എന്നൊക്കെ പറഞ്ഞിട്ട് സുരേന്ദ്രൻ്റെ ഒരു ടെൻഷൻ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ ഞാൻ ഹിന്ദിയിൽ അൻപതിന് അൻപത് മാർക്ക് വാങ്ങിച്ച ഒരു വ്യക്തിയാണ് സ്കൂളിൽ പഠിക്കുമ്പോൾ. അൻപതിന് അൻപത് മാർക്ക് വാങ്ങിച്ച, പക്ഷെ വിത്ത് അർത്ഥം, ഹിന്ദി പാട്ടിൽ വിത്ത് അർത്ഥം.
ആ ശരി.
നീ ഏത് ഹിന്ദി പാട്ട് പറഞ്ഞാലും എനിക്ക് ഹിന്ദി എനിക്ക് ഏ വിത്തിന്റെ ഹിന്ദി അതെനിക്കറിയത്തില്ല.
ഈ വിത്തിന്റെ ഹിന്ദി പറ ആദ്യം, വിത്തിന്റെ ഹിന്ദി പറ.
തേരെ മേരെ ബീച്ച് മേ കൈസാ ഹേ ഗബന്ധൻ അൻജാന മേനെ നഹി ജാനാ തൂനെ നഹി ജാനാ.
നിങ്ങൾ മൂന്ന് മൂന്നെടുത്ത് കൊടുക്കുക. നീ എന്നോട് ചോദിച്ചല്ലോ,
ആ
ഞാൻ ചോദിച്ചു.
അനിൽ ചോദിച്ചില്ല.
ആ
ഞാൻ ചോദിക്കണ പാര വയ്ക്കണ ചോദ്യം ചോദിക്കാമെന്ന് ഇപ്പം
അയ്യോ ഒരിക്കലും നമ്മുടെ
ഇല്ല
വിചാരിച്ചു കളയണ്ട.
ലൈ നമ്മുടെ ലൈഫിനെ എന്നോട്
ഇല്ല ചോദിച്ചോളൂ,
ചേട്ടൻ ചോദിച്ചു കഴിഞ്ഞു, അതൊന്നും
ഒരുമിച്ചിരിക്കും.
ധൈര്യം.
ചോദിക്കണ്ട. ആദ്യമേ ചോദിച്ചു.
എൻ്റെ അടുത്താണ്
ആരെങ്കിലും ഒരു സിനിമ പാട്ട് പാടും, ഓണപ്പാട്ട്, സിനിമ പാട്ട്.
ഓണം
ചേട്ടൻ പാടിയോ?
ഞാനല്ല, നിങ്ങൾ മൂന്നെടുത്ത പറഞ്ഞത് പാടാൻ. കാര്യം സിനിമ പാട്ട് പാടാൻ ഞാൻ കൊള്ളുകയല്ല.
സിനിമ പാട്ടോടാ? അല്ലെങ്കിൽ നിങ്ങൾ കൊള്ളൂല.
നിങ്ങൾ ചേട്ടൻ നല്ലൊരു പാട്ട്, ഒരു ഒരു സിനിമ പാട്ട് പാടാം. ഒരു സിനിമ സിനിമ
മൈക്കെടു,
അല്ല എനിക്ക് സത്യം എനിക്ക് പാട്ട്
എത്രയോ സിനിമ
മൈക്കെടുക്ക്,
ആ അങ്ങനെ
നടന്മാരാണ്, സിനിമ നടന്മാരാണ്.
പാട്
അപ്പോൾ സിനിമയിലൊരു പാട്ട് പാടണം,
അല്ല എനിക്ക്
പാട്, ഞാൻ പാട് പാട്, ഓണപ്പൂവേ പാട്.
ഒരു ഓണപ്പാട്ട്.
അല്ല പക്ഷെ എനിക്ക് ഹിന്ദി പാട്ട് അറിയാവൂ.
നീ ഹിന്ദി പാട്ട് പാടിയാ മതി.
ഞാൻ ഹിന്ദിയിൽ അൻപതിന് അൻപത് മാർക്ക് വാങ്ങിച്ച ഒരു വ്യക്തിയാണ് സ്കൂളിൽ പഠിക്കുമ്പോൾ. അൻപതിന് അൻപത് മാർക്ക് വാങ്ങിച്ച, പക്ഷെ വിത്ത് അർത്ഥം, ഹിന്ദി പാട്ടിൽ വിത്ത് അർത്ഥം.
ആ ശരി.
നീ ഏത് ഹിന്ദി പാട്ട് പറഞ്ഞാലും എനിക്ക് ഹിന്ദി എനിക്ക് ഏ വിത്തിന്റെ ഹിന്ദി അതെനിക്ക്.
ഈ വിത്തിന്റെ ഹിന്ദി പറ ആദ്യം, വിത്തിന്റെ ഹിന്ദി പറ.
അറിയത്തില്ല, കാരണം എനിക്ക് ഇഷ്ടമല്ല അത് പറയാൻ.
പാട്ടിന്റെ മാത്രമേ അറിയൂ, വിത്ത്
പാട്ടിന്റെ അർത്ഥം മാത്രമേ ഉള്ളൂ.
പാട്ടിൻ്റെ അർത്ഥം ഓക്കെ.
വിത്തിന്റെ അറിയില്ല.
അപ്പോൾ അപ്പോൾ ഞാൻ ഞാൻ എനിക്ക് ഹിന്ദി നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, ഞാൻ നന്നായിട്ട് സംസാരിക്കും.
അപ്പൊ ഇപ്പൊ ഇനി അടുത്ത് നീ ഹിന്ദിയിൽ സംസാരിക്കാവൂ, രണ്ട് സെന്റൻസ്.
അല്ല, പക്ഷെ അത് മലയാള പ്രേക്ഷക, ഇത് ഓണപ്പരിപാടിയാണ്, ഇത് ഇത് ഹിന്ദി ഓണമല്ലേ, ഇത് മലയാളം ഓണമല്ലേ.
ഓണപ്പരിപാടി. ആ
അപ്പോൾ അപ്പോൾ ഞാനൊരു ഹിന്ദി പാട്ട് പാടാം, അതിൻ്റെ അർത്ഥവും പാടാം.
പറഞ്ഞുതരൂ
ഏ
ഓക്കെ.
അർത്ഥം പാടൂ അതോ പറഞ്ഞുതരൂ?
പക്ഷെ വേറെ കാര്യം, പക്ഷെ അറ്റാക്കൊന്നും വന്നിട്ടില്ലല്ലോ, അറ്റാക്കൊന്നും വന്നിട്ടില്ലല്ലോ, ആർക്കും അറ്റാക്ക് വന്നിട്ടില്ല.
എന്താ എന്ത് കുഴപ്പമില്ല.
ഇല്ല ഇല്ല.
എന്നാലും സൂക്ഷിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാം. തേരെ മേരെ ബീച്ച് മേ കൈസാ ഹേ ഗബന്ധൻ അൻജാന, मैंने नहीं जाना तूने नहीं जाना, तेरे मेरे बीच में कैसा है गबंधन अनजाना, मैंने नहीं जाना तूने नहीं जाना.
അതെ, ഒരു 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 സംശയം. നീ പറഞ്ഞു ഈ പാട്ട് പാടാം, ഹിന്ദിയിൽ പാട്ട് പാടാം, അതിൻ്റെ അർത്ഥവും പറയാമെന്ന് നീ പറഞ്ഞു.
അല്ല വേണ്ട, നമ്മളിപ്പോ സന്തോഷിക്കാൻ
അതിൻ്റെ അർത്ഥം
ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ
വേണ്ടി.
സന്തോഷിക്കാൻ വേണ്ടിയാണ്. അതേ അർത്ഥം പറയാമെന്ന് പറഞ്ഞല്ലോ നീ ആദ്യം പറഞ്ഞ അർത്ഥം പറയാം.
ചോദിച്ചു. കാര്യം പറ.
എന്നിട്ട് നീ അത് കരഞ്ഞതിൻ്റെ കാരണം പറ.
നാളെ നിങ്ങൾക്ക് ഷൂട്ടിനൊക്കെ പോകണ്ടല്ലേ?
അതാണ് അത് അറിയണ്ടേ.
ആ ഷൂട്ടിന് പോകണം നാളെ.
അതുകൊണ്ട് പറ.
അലൻസിയറിന് ഷൂട്ടുണ്ട്, എനിക്ക് ഡബിങ് ഉണ്ട്.
പിന്നെ വേറെ കാര്യം,
സോറി, പോകാൻ പറ്റില്ലെങ്കിൽ.
ആക്ടിങ് ആക്ടിങ് ആണ് നടത്തുന്നത്. ഇവിടെ കരഞ്ഞു നീ.
അല്ല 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 അല്ല
എടാ നീ ഷോ കാണിക്കാതെ നീ കാര്യം പറ. നീ എന്തിനു വിഷമിക്കുന്നു?
ഞാൻ ഞാൻ
നല്ല നല്ല പെർഫോമൻസ് സൂപ്പർ.
ഞാൻ അർത്ഥം പറ.
തേരെ മേരെ ബീച്ച് മേ,
ബീച്ച്.
ഒരുപാട് തിരകളുള്ള ബീച്ച്.
ആ
കൈസാ ഹേ ഗബന്ധൻ, കൈസാ എന്ന തെങ്ങിൽ വളരെ മൃഗീയമായിട്ട് ബന്ധിച്ചിട്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ,
അഞ്ചാന,
അയച്ചുവിടാൻ.
ഞാനേ
ഒന്നും രണ്ടും അല്ല, അഞ്ചാനകളെ. മേനെ നഹി ജാനാ, ഞാൻ കാണാൻ പോവൂല. തൂനെ നഹി ജാനാ,
നീ കാണാൻ പോണ്ട.
നിങ്ങളും കാണാൻ പോകരുത്.
അല്ല, എനിക്കിപ്പോ മനസ്സിലായി, പാട്ട് കേട്ടിട്ടല്ല പാട്ട് കേട്ടിട്ടല്ല ഇവന്റെ ഭാര്യ ഡൈവോഴ്സ് ചെയ്യുന്ന പറഞ്ഞ, ഇവന്റെ അർത്ഥം കേട്ടിട്ടാ.
നല്ല ഉഗ്ര പെർഫോമൻസ്. അതെ
ആരായാലും ഡൈവോഴ്സ് ചെയ്യും.
അത് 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 ആരായാലും ചെയ്യും. അല്ല കുറ്റം പറയാ, രക്ഷപ്പെട്ട് പോട്ടെന്ന്, ജീവിച്ചു പോട്ട്,
ശരി, വിട്ടേക്ക്.
രക്ഷപ്പെട്ട് പോട്ടെ. വിട്ടേക്ക് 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 വിട്ടേക്ക്.
നീ നീ ഓണപ്പരിപാടിക്ക് വാ, ഓണ ഓണത്തിലേക്ക് വാ, ഓണത്തിലേക്ക് വരൂ.
നമുക്ക് രസകരമായ കഥകളിലേക്ക് വരാം.
നീ ഓണത്തിലേക്ക് വരൂ, ഓണത്തിലേക്ക് വരൂ.
കര തന്നെയാ, കര ശരിയാവും.
ഓ
ഈ അഞ്ചാനയെ നമുക്ക് ഈ വർഷത്തെ ഓണത്തിന് നമുക്ക്
സന്തോഷിക്കും.
ഇന്ത്യക്ക് ഇന്ത്യക്ക് അമ്പത്
ഇവിടെ
നമുക്ക് തിരു തമ്പാനൂരുണ്ട്,
അമ്പതിന്
നമുക്ക് നമ്മുടെ ഘോഷയാത്രയ്ക്ക്
നമുക്ക് ഒറ്റപ്പെട്ട
ഹിന്ദിക്ക് അമ്പത്
പങ്കെടുപ്പിക്കാം.
ആഘോഷിക്കാം.
അല്ല ഹിന്ദിക്ക് അമ്പതിൽ അൻപത് മാർക്ക് വാങ്ങിച്ച
നീ ശരിക്കും ഹിന്ദി, എനിക്കൊരു സംശയം.
ആ
എടേ ബീച്ചിൻ്റെ അർത്ഥം പറ. തേരെ മേരെ ബീച്ച് മേ, നമ്മൾ ബീച്ചിൽ പോയതാണ്. ശരിക്കും തേരെ മേരെ ബീച്ച് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
അത് ബീച്ചിൽ പോയി. അതെ,
ബീച്ചിൽ പോയി. നീ അമ്പതിന് അമ്പത് മാർക്ക് വാങ്ങിച്ചെന്നല്ലേ പറഞ്ഞത് ഹിന്ദിക്ക്?
എനിക്കല്ല, എൻ്റെ അടുത്തിരുന്ന എഴുതിയവനാണ്.
അതിന് അവറിന് അമ്പത് കിട്ടി. അത് അതിന് നോക്കി എഴുതി നീ മറ്റേ പടം വരച്ച് വെച്ചാ ക്വസ്റ്റ്യൻ പേപ്പറിൽ.
അവർക്കാണ് അമ്പത്, എനിക്കല്ല കിട്ടി. എനിക്ക് അമ്പതിൽ അഞ്ചില്ലായിരുന്നു,
പൂജ്യം.
ആ പൂജ്യം.
അമ്പതിൽ അഞ്ചില്ലായിരുന്നു, പൂജ്യം.
ഹിന്ദി നെഹി മാലു.
അതെ.
പക്ഷെ അത് നല്ലോണം പാടി.
അല്ല, ഞാൻ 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 വേറൊരു സംഭവം
അതിന് അത് ഓക്കെ
ആ
ചോദിച്ചോട്ടെ. ഈ മഹേഷിന്റെ പ്രതികാരത്തിൽ ബേബിച്ചായ എന്ന ക്യാരക്ടർ അതിൽ ഫഹദ് ഫാസിലിനൊരു സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്, ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം ഒന്നല്ല, രണ്ട് മൂന്ന് സഹായം ചെയ്തിട്ടുള്ളൂ.
അല്ല അല്ല, ഏറ്റവും നല്ല ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ കാമുകിയെ കാണാൻ വേണ്ടി പോകുന്ന ഒരു അവസരം ഉണ്ടായി കൊടുക്കും.
ആ അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സാധനം.
അതുപോലെ ജീവിതത്തിൽ ആർക്കെങ്കിലും അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ?
ജീവിതത്തിൽ ഐഡിയ ഒരുപാട് എൻ്റെ അത് പലരും പ്രാവർത്തിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ ഐഡിയ അത് രസകരമായ അനുഭവങ്ങളുണ്ട് എൻ്റെ ലൈഫിൽ തന്നെ.
ആ അതെ അതെ അതെ, അതിനകത്ത് ഡയലോഗ് പറയുന്നുണ്ട്, ഇത് എൻ്റെ ഐഡിയ ആയി പോയി.
ആ അതെ അതെ, അത് അത് ഇപ്പം പറഞ്ഞപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കാര്യം എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ.
ഏ ഓക്കെ ഓക്കെ ആ
അവൻ പ്രണയം, പക്ഷെ അവനത്ര വലിയ ഭാഷാ പണ്ഡിതനൊന്നുമില്ല, അങ്ങനെ സാഹിത്യമൊന്നും എഴുതാൻ അറിഞ്ഞൂടാത്തതുകൊണ്ട് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടൻ എനിക്കൊരു പ്രേമലേഖനം എഴുതി തരണം.
ആ ആ
ഈ പ്രേമലേഖനം വായിച്ചിട്ട് അവൾക്ക് സങ്കടം തോന്നണം, എന്നോട് സഹതാപം തോന്നണം, ഇഷ്ടം കൂടണം. എന്നിട്ട് അവൻ എന്നെ അവൻ്റെ അവൻ താമസിക്കുന്ന റൂമിലേക്ക് വിളിച്ചുകൊണ്ട് പോയി.
ആ
ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ടത് ഇത്രയേ ഉള്ളൂ, പിന്നെ ഒരു ബിരിയാണി, പിന്നെ രണ്ട് ഗ്ലാസ് പാല്,
ആ
ഉം.
ഓക്കെ
ആ
ഇത്രയും തന്നാൽ മതി.
ഓക്കെ
ഒരു മട്ടൻ ബിരിയാണി, രണ്ട് ഗ്ലാസ് പാൽ.
എളുപ്പമായി.
ആ
അപ്പോൾ ഇവൻ ഇതൊക്കെ വാങ്ങി തന്നു.
ആ
ഞാൻ ആ പാലും കുടിച്ച് ബിരിയാണിയും കഴിച്ചിരിക്കുമ്പോൾ ഇവൻ ഈ കഥ പറയാണ്, ഇവൻ്റെ കഥന കഥ.
അതെ
കാമുകിക്ക് ഇങ്ങനെ അടുത്ത കല്യാണാലോചന വന്നു, അപ്പോൾ അത് കല്യാണാലോചന മുടക്കണം. അപ്പോൾ ഇവനോട് ഇവനോടുള്ള അവളോടുള്ള പ്രണയം അതിതീവ്രമായി അവതരിപ്പിക്കണം. അപ്പോൾ ഇവൻ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ഈ പാലൊക്കെ കുടിച്ച് ബിരിയാണി തിന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ കഥന കേട്ട് കഥ കേട്ട് കേട്ട് ചിരി വന്നു.
ഉം, ഉം.
അതെ അതെ അതെ
ചിരിച്ച് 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 ഞാൻ പറഞ്ഞു, ഇത്രയും പ്രശ്നം ഉണ്ടെങ്കിൽ നീ കല്യാണം കഴിക്കാതിരിക്കണതാണ് നല്ലത്, അവൾക്കൊരു നല്ല ഭാവി കിട്ടും.
ആ ആ
അപ്പൊ അവൻ്റെ അവൻ്റെ മട്ടൻ ബിരിയാണിയുടെ പൈസയും പോയി, രണ്ട് ഗ്ലാസ്
പാലിന്റെ
പാലും പോയി.
പാലിന്റെ പൈസയും പോയി. അപ്പൊ അങ്ങനെ അങ്ങനെ എൻ്റെ ഒരു ഐഡിയ അങ്ങനെ പൊളിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ.
അവനിത് പാൽ കഴിച്ചിട്ട്
നന്നായി നന്നായി. അപ്പൊ ഒരു ഐഡിയ.
അതാരാണെന്ന് കൂടി പറഞ്ഞുതരാം, തൊട്ടടുത്തുണ്ട്.
ആ
ചേട്ടൻ പറഞ്ഞു
അടുത്ത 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 വിഷയം ഓണത്തിലോട്ട് കിടക്കാം.
അല്ല അല്ല, അതാരാണ് അതാരാണ്
ഓണം ഓണത്തിലോട്ട് കിടക്കാം.
അതിപ്പോ ആള് കണ്ടോണ്ടിരിക്കുന്നവർക്ക്
അടുത്തോട്ടെന്ന് പറഞ്ഞ
എടേ ഓണത്തിലോട്ട് കിടക്കാം.
കണ്ടോണ്ടിരിക്കുന്നവർക്കൊക്കെ മനസ്സിലാവും.
ഞാനല്ല ഞാനല്ല എന്തായാലും ഞാനല്ല.
നിങ്ങളല്ല,
ഓക്കെ, സുരേഷ് ഏട്ടല്ല, സുരേഷ് ഏട്ടല്ല.
നിന്റെ ഓണം
ഞാൻ ഈ ഈ എന്താണ് ഈ ഈ പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പഴഞ്ചൊല്ല് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് പിടിക്കും.
ആ പറഞ്ഞോ പറഞ്ഞോ.
ആ പഴഞ്ചൊല്ല് പിന്നെ പറഞ്ഞ് കാണിക്കണോ അതോ ചൂണ്ടിക്കാണിക്കണോ?
ആ തൊട്ട് കാണിച്ചാൽ വളരെ ഉപകാരം.
അല്ല, ഇവിടെ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ ക്യാമറയ്ക്ക് ഔട്ടായി പോകും. അതുകൊണ്ട്
ആ ഓക്കെ, അവിടെ ഇരുന്നോ. അപ്പൊ ആ
അതൊക്കെ എനിക്കത് എനിക്ക് നേരത്തെ അറിയാം, പണി നേരത്തെ അറിയാം.
പഴയ തരുമെന്നുള്ള നേരത്തെ അറിയാം അല്ലേ?
രണ്ട് ഗ്ലാസ്, അങ്ങനെ അവന് രണ്ട് ഗ്ലാസ്
അത് വിഷയം വിട്ടു. അത് നമുക്ക് പിന്നെ പിന്നീട് എഡിറ്റ് ചെയ്ത് കളയാം.
അല്ല, ഞാൻ ഞാൻ ഞാൻ
പാലിനും ഒരു മട്ടൺ ബിരിയാണിക്ക് ഞാൻ കടപ്പെട്ടിരിപ്പുണ്ട്.
കുഴപ്പമിട്ടിരിപ്പുണ്ട്.
പക്ഷേ ആ പെണ്ണിനെ കളഞ്ഞതിലല്ല എനിക്ക് വിഷമം. ഒരു എരു ഒരു എഴുത്തെഴുതാനുള്ള കഴിവ് പോലും ഇല്ലേ നിങ്ങൾക്ക്?
എടാ
നെടു
അവന് ഫ്രഞ്ച് അറിയാം, അവന്
എഴുത്തല്ലല്ലോ
നെടുമങ്ങാടുകാരാ.
ഇംഗ്ലീഷ് അറിയാം, അവനാകെ നെടുമങ്ങാട് ഭാഷ അറിയാവുള്ളൂ.
അതെ, ഫ്രഞ്ച്, ഇംഗ്ലീഷ്, സ്പാനിഷ്.
എടേ, ആ പ്രേമം എന്നൊക്കെ പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഫീലിംഗ് ആണ്, അത് ഭാഷയല്ല, ഒരു ഫീലിംഗ് ആണ്.
നെടുമങ്ങാട് ഭാഷ കൃത്യമായിട്ട് പറയാം.
രണ്ടുപേരുടെയും കണ്ണ് നനഞ്ഞുണ്ടില്ലേ?
അല്ല, ഉറപ്പായിട്ടും എനിക്ക് എനിക്ക് അന്ന് അങ്ങനെ പറഞ്ഞതിൽ സങ്കടമുണ്ട്.
രണ്ടുപേരും ഞാൻ ഞാൻ സുരേഷ് ഏട്ടൻ്റെ ആ
ഞാൻ ആ ആ ബിരിയാണി രണ്ട് ഗ്ലാസ് പാലും അത് വാങ്ങിച്ചതിൻ്റെ ഒരു കുറ്റബോധം എനിക്കിപ്പോഴുണ്ട്.
രണ്ടുപേരുടെ കണ്ണു
ഞാൻ കുറ്റബോധം അത് ഭയങ്കര വീരായി പോയി.
അത്
കാരണം അന്ന് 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 പാലെന്ന് പറഞ്ഞാൽ
ഈ രണ്ട് ഗ്ലാസ് പാലിന്റെ ഗുട്ടൻസ്
എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ കുട്ടിക്കാലം മുതൽ പശു വളർത്തുമായിരുന്നു.
alancier അന്ന് പാലേ കുടിക്കും.
ഒരു പത്ത് പന്ത്രണ്ട് പശുവൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇത് തമാശ ഒന്നുമല്ല കേട്ടോ, വളരെ സീരിയസ് ആയിട്ട് ഞങ്ങളുടെ വീട്ടിൽ പശു വളർത്തുമായിരുന്നു.
ആ
വീട്ടിലെ പാല് മാത്രമാണ് ഞങ്ങൾ തന്ന് വളർത്തിയിരുന്നത്. അപ്പോൾ എനിക്ക് പശുവും പാലിനോട് വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ രാവിലെ ഒരു ഗ്ലാസ് പാല്, പിന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് പാല്, അങ്ങനെ ശീലിച്ചിട്ടുള്ള ഒരാളാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറച്ചു കാലം ഇങ്ങനെ നാടകമായിട്ടൊക്കെ നടന്നപ്പോൾ ഈ കട്ടൻ ചായ പോലും കിട്ടാത്ത ഒരവസ്ഥയിൽ ഇങ്ങനെ ഒരുത്തന് സഹായം കൊടുക്കുമ്പോൾ എനിക്കൊരു ആവശ്യം തോന്നി, പാല് കുടിക്കണം.
ആ
അങ്ങനെ ഞാൻ ഇവനോട് പറഞ്ഞ രണ്ട് ഗ്ലാസ് പാല്.
പാലിന് കുറച്ചുകൂടെ പാലിന് വില കുറവാണ്.
പക്ഷേ പാല് കൊടുത്ത കൈ തന്നെ കൊത്തി.
പണി തന്നു, പണിയിട്ടു.
മഹേഷിന്റെ പ്രതികാരത്തിൽ ഒരു പാവപ്പെട്ട ഒരു കർഷകൻ ഒരു പ്ലാവിന്റെ മുകളിൽ കയറി കുരുമുളക് ഇട്ടുകൊണ്ടിരുന്നപ്പോ ചക്കയാണ്.
കുരുമുളകല്ല ചക്ക,
ഓക്കെ ഓക്കെ,
എനിക്ക് വയ്യ കുരുമുളക്, പ്ലാവിന്റെ മുകളിൽ കയറി
പ്ലാവിന്റെ മുകളിൽ കയറി കുരുമുളക്.
അത് ചക്ക എത്ര ഉണ്ട്, കുരുമുളക് എത്ര ഉണ്ടോ?
കുരുമുളക്,
എന്റെ ചേട്ടാ, ഇത് രണ്ടും നെടുമങ്ങാടാ.
അല്ല ചക്കേന്റെ എത്ര ഉള്ള
പാവപ്പെട്ട നെടുമങ്ങാടുകാരെ മാനം കെടുത്താൻ വേണ്ടി രണ്ടെണ്ണം.
ഭയം കിട്ടാൻ വേണ്ടിയിട്ട്.
അല്ല കുരുമുളകിന് എത്ര ഉള്ള ചക്ക ഉണ്ട്
പ്ലാവിന്റെ മുകളിൽ കയറി നീ നീ
പ്ലാവിന്റെ മുകളിൽ?
ഓ ഓ ഉണ്ടുണ്ട്, പ്ലാവിൽ ചുറ്റിപ്പടിച്ചു പോകുന്ന കുരുമുളകുണ്ട്.
ആ കുരുമുളകുണ്ട്.
കുരുമുളക് ഇട്ട്.
ആ ചക്ക ഇടാ. ആ അപ്പൊ ഉണ്ട്, ഞങ്ങൾ അവിടെയൊക്കെ അങ്ങനെയാണ്. അപ്പൊ ചക്ക ഇടാൻ വേണ്ടി എന്റെ ദൈവമേ ഇരുപത് പ്രാവശ്യം.
എനിക്ക് സംശയമുണ്ട്, നീ മഹേഷിന്റെ പ്രതികാര സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്നിട്ടാണ് നീ കുരുമുളക് എന്ന് പറയുന്നത്.
എത്ര വർഷമാണ് അലൻ ചേട്ടൻ നാടക ജീവിതം? എത്ര വർഷമായിരുന്നു?
എൻ്റെ ഓർമ്മയിൽ എന്നോടൊപ്പം ഉണ്ടോ? ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലുണ്ട്.
ആ
പക്ഷേ ഗൗരവതരമായി നാടകത്തെ സമീപിക്കുന്നത് ഞാൻ ഡിഗ്രി പഠനത്തിന് യൂണിവേഴ്സിറ്റി കോളേജിലെത്തുമ്പോഴാണ്.
ആ
അവിടെ എൻ്റെ അധ്യാപകരായിട്ടുണ്ടായിരുന്ന ആർ നരേന്ദ്രപ്രസാദ്, പിൽക്കാലത്ത് സിനിമാ താരമായി മാറിയ പ്രസാദ് സാറ്, പിന്നെ കവി വിനേന്ദ്ര മാഷ്, വി പി ശിവകുമാർ സാർ കഥാകൃത്ത്, അങ്ങനെ ഈ അധ്യാപകരുടെ ഒരു വലിയ ഗുരുക്കന്മാരുടെ ഒരു നിര അവിടെ ഉണ്ടായിരുന്നു ആ കോളേജിൽ.
അതെ അതെ
ഞങ്ങൾക്ക് അവിടെ ഒരു ക്യാമ്പസ് തിയേറ്റർ ഉണ്ടായിരുന്നു.
ആ
ഡോക്ടർ എസ് ജനാർദ്ദനൻ, ഇന്നിപ്പോൾ അറിയപ്പെടുന്ന സീരിയൽ സിനിമാ സംവിധായകൻ ജനാർദ്ദനൻ, കവി അൻവർ അലി, അശോകൻ, പി വി അശോകൻ, വാൾട്ടർ, വിനയൻ എന്നൊക്കെ പറഞ്ഞ് ഒരു വലിയ സംഘം ഉണ്ടായിരുന്നു.
അതെ,
മഹേഷ് പഞ്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വലിയ സംഘം ആ നാടക ക്യാമ്പസിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ
ചില്ലറ പുള്ളിയല്ല, ചില്ലറ പുള്ളിയല്ല.
അല്ല, കാവാലത്തൻ നമ്മളെ
ആ അപ്പോൾ അന്ന്
അല്ല കാവാലം സാറിനോട് നാടകം കളിച്ചിട്ടുണ്ട്.
കാവാല സാറിനോട്
തിരുവനന്തപുരത്ത് വളരെ സജീവമായ നാടക സംഘങ്ങളുണ്ടായിരുന്നു, അമച്വർ നാടക സംഘങ്ങൾ.
ആ അതെ
ഇന്ന് ഇന്ന് വളരെ ചുരുക്കമേ ഉള്ളൂ. ഭരതഗ്രഹം എന്ന് പറഞ്ഞിട്ട് പൂജപ്പുര ഒരു സംഘം ഉണ്ടായിരുന്നു. സി പി കൃഷ്ണകുമാർ, എനിക്ക് ഗുരുനാഥന് തുല്യമാണ് അദ്ദേഹം. ആ സംഘത്തിലാണ് ഞാൻ പുതിയ തരം നാടകങ്ങൾ അഭിനയിച്ചു തുടങ്ങുന്നത്. ഞാൻ അതിനകത്താണ് പണിക്കർ സാറിൻ്റെ, കാവാലം നാരായണ പണിക്കർ സാറിൻ്റെ സാറ് ട്രാൻസ്ലേറ്റ് ചെയ്ത സംസ്കൃത നാടകമുണ്ട് കബാലിയായിട്ട് ഞാൻ അഭിനയിച്ചത്.
ആ ആ ആ
ആ വേഷം ഞാൻ ചെയ്യുന്നു. മത്ത മത്തവിലാസം മത്തവിലാസം
കപാല അത് മത്തവിലാസം, മത്തവിലാസം.
മത്തവിലാസം.
അത് കഴിഞ്ഞിട്ട് ഞാൻ പണിക്കർ സാറിൻ്റെ സംഘത്തിലെത്തുന്നു. അവിടെ സാറിൻ്റെ കൂടെ രണ്ട് വർഷം. ഓണത്തിന് സാറ് ഈ വർഷം നമ്മളോടൊപ്പം ഇല്ല.
അതെ
പക്ഷേ ഓണം എപ്പോഴും പൊലിപ്പിക്കുന്ന, നമ്മൾ ഓണപ്പാട്ടുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഗുരുതുല്യനായ ആ മനുഷ്യനെ ആദരിച്ചുകൊണ്ട്, അതിനോട് പ്രണാമം അർപ്പിച്ചുകൊണ്ട്, അദ്ദേഹത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമുക്കൊരു അത് ഞാൻ ആദ്യമായിട്ട് സാറിൻ്റെ നാടക സംഘത്തിൽ എത്തുമ്പോൾ, സോപാനത്തിൽ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ ഞാൻ ആദ്യമായിട്ട് പാടി പഠിച്ച പാട്ട് തന്നെ പാടാം സാറിന് വേണ്ടി.
അതെ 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 ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാല സാറിനുണ്ടൊരു ആ ഒരു ഓർമ്മ
ആ ആ നാടകം സംവിധാനം ചെയ്തത് ഭരത് ഗോപി ചേട്ടനായിരുന്നു.
ഓ,
തിരുമുടി എന്ന് പറഞ്ഞ നാടകത്തിലാണ് ഞാൻ അവിടെ എത്തുന്നത്.
തിരുമുടി.
ഞാൻ അതിലൊരു പാട്ട് പാടാം.
ഓക്കെ,
ആദ്യമായി പാടി പഠിച്ച പാട്ടതാണ്. കാഞ്ചന താമര ഇതളുകൾ മേലെ കാൽച്ചിലമ്പിളക്കി നടം ചെയ്തു ആയോ, മാവാണി മാലക്ഷ്മി മാകാളി തായേ മാളോരുടെ മനസ്സിൽ കുടികൊണ്ടു ആയോ. ഇക്കലി മൂന്നാം തൃക്കലി ഇമ്മുടി മുത്തിരുമുടി താപക്കൊടുമുടി മേലെ അമ്മ കരേറിട്ടിക്കുറി നാടിൻ തിനപെരുകാനായി പെരുമഴ ഊറ്റിത്തരണേ. പിന്നെത്താണ നിലങ്ങളിൽ വിളപൊലി വിളപൊലി തായേ നാവുകൾ തോറും കളിവിളയാടണമേ നീ അക്ഷരമാതേ, നീ അക്ഷരമാതേ. ഗുരുക്കന്മാരാണ് നമ്മളെയൊക്കെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്.
അതെ,
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
ഇന്ന് ഈ ഓണത്തിന് ആളുകളോട് സംസാരിക്കാൻ ഈ ചാനലിന് മുമ്പിൽ നമ്മളെ കൊണ്ടിരുത്തിയത് ഗുരുനാഥന്മാരാണ്.
തീർച്ചയായും.
ആ ഗുരുനാഥന്മാരില്ലായിരുന്നെങ്കിൽ നമ്മളൊന്നും ഈ വേദിയിലേക്ക് വരില്ല.
അല്ല,
എൻ്റെ എൻ്റെ
തീർച്ചയായിട്ടും.
പ്രസിഡന്റ് സാറില്ലെങ്കിൽ ഞാൻ
ജീവിതത്തിലെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷകരമായൊരു ദിവസമാണെന്ന്. കാരണം ഈ ഈ വേദിയിൽ
ഇത് ഇത് തന്നെയാണല്ലോ.
എൻ്റെ ഗുരുവായിട്ട് ഞാൻ ഇരിക്കുകയാണ്. അതിനപ്പുറം ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്തും അത് കഴിഞ്ഞിട്ട് ചാനലിലാവട്ടെ എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ എൻ്റെ ഗുരു മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് ഞാൻ ആരെന്നറിയാമോ?
ഇത് ഇത് എനിക്കൊരു സംശയം, അതാ
ആ മഹാഭാരതത്തിൽ ഒരു കക്ഷിയുണ്ടല്ലോ, ഏകലവി.
ആത്മീയ ഗുരു, ആത്മീയ ഗുരു.
എടേ, ഞാൻ ഏകലവിയുണ്ട്. ഞാൻ മനസ്സിൽ ഗുരുവായിട്ട് അന്നേ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ മനസ്സുകൊണ്ട് ഞാൻ സത്യസന്ധനാണ്, മനസ്സുകൊണ്ട് ഞാൻ അന്ന് അലൻസിയറിൻ്റെ ഞാൻ ശിഷ്യനായി.
സത്യം സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ പറഞ്ഞത് അവ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കളിയാക്കിയതാണ്. ഇത് കളിയാക്കിയതല്ല കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്.
ഇത് സീരിയസ് ആയിട്ട് പറയുന്നതാ, സീരിയസ് ആയിട്ട്.
അല്ല, ഇത്
അല്ല, അത് വേറെ. ഞാൻ
അനി ഞാൻ നിങ്ങൾ മൂന്നുപേരും കാര്യം പറയട്ടെ.
ആ
നിങ്ങൾ എപ്പോഴും നിങ്ങൾ മൂന്നുപേരും പറയണ്ട, എന്നെ വിട്.
ഞാൻ പറഞ്ഞല്ല, നിങ്ങൾ കേൾക്കുന്നില്ലല്ലോ.
ആ
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല, നിങ്ങൾ മൂന്നുപേരും ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ കാര്യം, നിങ്ങൾ മൂന്നുപേര് നടന്മാരാണ് നടന്മാരാണ്.
പ്രായമായ ആൾ പറഞ്ഞ കേൾക്കണം.
നടന്മാരോ? ഓക്കെ.
ഞാൻ ഇന്നൊരാളുടെ മുന്നിൽ എനിക്ക് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഒരു വേഷം തേടി പോവുകയോ എന്നെ ആരും വിളിച്ചിട്ടില്ല, ഞാൻ അഭിനയിക്കാൻ പോയിട്ടില്ല.
എൻ്റെ പൊന്നു സുരേഷ് ഏട്ടാ, ദാ ഇതുവരെ അങ്ങോട്ട് പോയിട്ട് ഒരു ചാൻസ് ഞാൻ.
ആ.